M S C Elsa three കൂടുതൽ മുങ്ങാനുള്ള സാധ്യത സ്ഥിരീകരിച്ചതിനെ തുടർന്ന് നാവികരെ I N S സുജാതയിലേക്ക് മാറ്റി. കപ്പൽ അപകടാവസ്ഥയിലാണെന്ന് പൂർണ്ണമായും സ്ഥിരീകരിച്ചു. കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ക്യാപ്റ്റനെയും മറ്റ് രണ്ട് ജീവനക്കാരെയും സുരക്ഷിതമായി മാറ്റിയിട്ടുണ്ട്. കപ്പൽ മുങ്ങി താഴാതിരിക്കാൻ മൂന്ന് നാവികരോട് കപ്പലിൽ തുടരാൻ കമ്പനി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അറബിക്കടലിൽ ചരിഞ്ഞ M S C Elsa three എന്ന ലൈബീരിയൻ കപ്പലിന്റെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി മറ്റൊരു കപ്പൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. എം എസ് സി എൽസ ത്രീയുടെ മാതൃകമ്പനിയുടെ മറ്റൊരു കപ്പലാണ് അപകട സ്ഥലത്ത് എത്തിച്ചിരുന്നത്. എന്നാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമായ സാഹചര്യത്തിലാണ് നാവികരെ മാറ്റിയത്. കൊച്ചി കടൽ തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ ദൂരത്ത് വെച്ചാണ് അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ കപ്പൽ ഉയർത്താനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുന്നത്. കണ്ടെയ്നറുകൾ എറണാകുളം, ആലപ്പുഴ തീരങ്ങളിലെത്തിയേക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മണിക്കൂറിൽ ഒരു കിലോമീറ്റർ വേഗത്തിലാണ് കണ്ടെയ്നറുകൾ നീങ്ങുന്നത്. ഇത് ഉച്ചയ്ക്ക് ശേഷം കണ്ടെയ്നർ തീരത്ത് എത്തിയേക്കാൻ സാധ്യതയുണ്ട്. തീരങ്ങളിൽ കണ്ടെയ്നറുകൾ ശ്രദ്ധിക്കപ്പെട്ടാൽ പോലീസിനെ വിവരം അറിയിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. തീരദേശത്തെ ജാഗ്രതാ മുന്നറിയിപ്പിൽ മാറ്റമില്ല. കണ്ടെയ്നറുകളുടെ അടുത്തേക്ക് പോകരുത് എന്ന നിർദ്ദേശം ഇപ്പോഴും തുടരുകയാണ്. അതേസമയം കണ്ടെയ്നറുകളിൽ നിന്ന് ലീക്കായ ഓയിൽ ഏത് ഭാഗത്തേക്കാണ് നീങ്ങുന്നത് എന്നതിൽ വ്യക്തതയില്ല. കപ്പൽ മുങ്ങിയാൽ കണ്ടെയ്നറുകൾ പൂർണ്ണമായും കടലിലേക്ക് പതിക്കുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അത്തരത്തിൽ സംഭവിച്ചാൽ ഉണ്ടാകുന്ന പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കാനുള്ള നടപടികൾ എന്തൊക്കെ സ്വീകരിക്കണമെന്നാണ് അധികൃതർ ആലോചിക്കുന്നത്. കടലിലെ ആവാസ വ്യവസ്ഥയെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒന്നാകും അതിനുള്ളിലെ വസ്തു കടലിലെ വെള്ളത്തിൽ കലർന്നാൽ ഉണ്ടാവുക. നാവികസേനയും കോസ്റ്റ് ഗാർഡും മേഖലയിൽ നിരീക്ഷണം തുടരുകയാണ്. കോസ്റ്റ് ഗാർഡ് കപ്പലിലേക്ക് മാറ്റിയ ജീവനക്കാർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല എന്ന ആശ്വാസ വാർത്തയും വരുന്നുണ്ട്. കപ്പലിനെ വലിച്ചു കൊണ്ടുപോകാൻ സാധിക്കുമോ എന്ന വിലയിരുത്തലുകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് കപ്പൽ പൂർണ്ണമായും മുങ്ങുന്നു എന്ന വാർത്ത വരുന്നത്. പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. കേരള തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ് കഴിഞ്ഞ ദിവസം M S C Elsa three എന്ന ലൈബീരിയൻ കപ്പൽ ചരിഞ്ഞത്. കഴിഞ്ഞ ദിവസം തന്നെ ഇരുപത്തിനാലിൽ ഇരുപത്തിയൊന്ന് ജീവനക്കാരെ നാവികസേന രക്ഷിച്ചിരുന്നു. കപ്പലിൽ നിന്ന് കടലിൽ വീണ കണ്ടെയ്നറുകളിൽ അപകടകരമായ രാസവസ്തുക്കൾ ഉള്ളതിനാൽ കൊച്ചി, തൃശൂർ, ആലപ്പുഴ അടക്കമുള്ള തീരദേശ മേഖലകളിൽ അതീവ ജാഗ്രത പുറപ്പെടുവിച്ചിട്ടുണ്ട്. തീരത്ത് അസാധാരണമായി എന്തെങ്കിലും കണ്ടാൽ തുടരുത് എന്നും നൂറ്റി പന്ത്രണ്ടിലേക്ക് വിളിച്ച് ഉടൻ വിവരം അറിയിക്കണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഭൂരിഭാഗവും ഫിലിപ്പീൻസുകാരായ ജീവനക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. കപ്പലിന്റെ ക്യാപ്റ്റൻ റഷ്യക്കാരനാണ്. യുക്രൈനിൽ നിന്നുള്ള രണ്ടുപേർ, ജോർജിയയിൽ നിന്നുള്ള ഒരാൾ എന്നിങ്ങനെയാണ് കപ്പലിലെ മറ്റ് ജീവനക്കാർ. Marine gasoil, very low sulphur fuel എന്നിവയാണ് കണ്ടെയ്നറുകളിൽ ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. വിഴിഞ്ഞത്തു നിന്ന് കൊച്ചിയിലേക്ക് പോയ കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ നാല് മുപ്പതിന് എത്തേണ്ടിയിരുന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. കടൽക്ഷോഭം മൂലം കപ്പൽ ആടിയുലഞ്ഞ് കണ്ടെയ്നറുകൾ തെന്നിയതാകാം അപകട കാരണമെന്നാണ് റിപ്പോർട്ട്. വിഴിഞ്ഞത്തു നിന്നും കൊച്ചിയിലേക്ക് പോയ M S C Elsa three എന്ന ലൈബീരിയൻ കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. കപ്പലിലുണ്ടായിരുന്ന ഒൻപത് ജീവനക്കാർ ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ച് രക്ഷപ്പെട്ടുവെന്ന് നാവികസേനാ വക്താവ് അറിയിച്ചു.